മുനമ്പം വിഷയത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഇടത് വലത് മുന്നണികളും ബിജെപിയും. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാനാണ് ശ്രമമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. പ്രശ്നപരിഹാരം നീട്ടിക്കൊണ്ടുപോകുന്നത് സർക്കാരാണെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. മുനമ്പം നിവാസികളെ ബിജെപിയും പ്രതിപക്ഷവും വഞ്ചിക്കുന്നുവെന്ന് ഭരണപക്ഷവും കുറ്റപ്പെടുത്തി.
വഖഫ് വിഷയത്തിൽ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന നിലപാടുകളാണ് കോൺഗ്രസ് എംപിമാർ സ്വീകരിക്കുന്നതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. മുനമ്പം വിഷയത്തിൽ എംപിമാരുടേത് പ്രീണന രാഷ്ട്രീയമായിരുന്നു. മുനമ്പം പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ ബിജെപി സാധ്യമായതെല്ലാം ചെയ്യുമെന്നും രാജീവ് ചന്ദ്രശേഖർ ഉറപ്പു നൽകി.
The same constitution waiving MPs who took an oath to uphold the constitution, but in parliament they chose to support their Prerana Rashtriyam, the appeasement politics, and ignore the constitution and ignore the minority, the small groups of people who are suffering because of the misuse of that section that is ultra vires the constitution.
Munambam വിഷയത്തിൽ കേന്ദ്രമന്ത്രി വാക്കുപാലിച്ചില്ല എന്ന് INDI സഖ്യം നുണപ്രചരണം നടത്തുന്നുവെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആരോപിച്ചു. മാധ്യമങ്ങൾ നുണകളുടെ പെരുമഴയുണ്ടാക്കുമ്പോൾ അതിനു പുറകെ പോകരുതെന്നും അദ്ദേഹം പറഞ്ഞു.
കേന്ദ്രമന്ത്രി വാക്ക് പാലിച്ചില്ല എന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആരോപണം. വാസ്തവത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു നുണകളുടെ പെരുമഴയാണ് ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം തൊട്ട് തുടങ്ങിയിരിക്കുന്നത്. ഇത്രയും കാലം വേട്ടക്കാർക്കൊപ്പം ഓടിയിരുന്ന ആളുകൾ ഇരക്കൊപ്പമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരുന്നത്.
അതേസമയം സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. വഖഫ് ട്രിബ്യൂണലിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച സംസ്ഥാന സർക്കാർ പ്രശ്നപരിഹാരത്തിനുള്ള അവസരമില്ലാതാക്കിയെന്ന് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
ഗവൺമെന്റ് വഖഫ് ബോർഡിനെ കൊണ്ട് ഹൈക്കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുപ്പിച്ച് സ്റ്റേ വാങ്ങിച്ചു. ഈ വഖഫ് ട്രൈബ്യൂണലിന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ തീർക്കാനുണ്ടായിരുന്ന ഒരു അവസരം അതിനെ പുറകിൽ നിന്ന് കുത്തി ചതിച്ചത് സംസ്ഥാന ഗവൺമെന്റാണ്.
മുനമ്പം വിഷയം നീട്ടിക്കൊണ്ടുപോകാനാണ് LDF സർക്കാർ ശ്രമിക്കുന്നതെന്നും ഹിന്ദു മുസ്ലിം സൗഹൃദം തകർത്ത് രാഷ്ട്രീയ മുതലെടുപ്പിനാണ് CPM ശ്രമമെന്നും UDF convener MM Hasan ആരോപിച്ചു. BJPയെയും കോൺഗ്രസിനെയും ഒരുപോലെ വിമർശിച്ച് മന്ത്രി പി രാജീവും രംഗത്തെത്തി. മുനമ്പം നിവാസികളെ BJPയും പ്രതിപക്ഷവും വഞ്ചിക്കുകയാണെന്നായിരുന്നു മന്ത്രിയുടെ ആരോപണം. നിയമം വഴി കൂടുതൽ സങ്കീർണതകളിലേക്ക് മുനമ്പം നിവാസികളെ തള്ളിവിടുകയാണ് കേന്ദ്ര സർക്കാർ. Kerala ത്തിൽ BJPയുടെ ബി ടീമായി കോൺഗ്രസ് മാറിയെന്നും പി രാജീവ് കുറ്റപ്പെടുത്തി.
അപ്പോൾ കുറെ കൂടി സങ്കീർണതയിലേക്ക് തള്ളിവിടുകയാണ് മുനമ്പം നിവാസികളെ ഈ നിയമം വഴി ചെയ്തിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവും ഈ ഘട്ടത്തിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ കബളിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമവും നേരത്തെ തന്നെ മുനമ്പം നിവാസികൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
വിഷയത്തിൽ ഇടതുമുന്നണിയും സംസ്ഥാന സർക്കാരും നേരത്തെ നിലപാട് വ്യക്തമാക്കിയതാണെന്ന് LDF convener TP Ramakrishnan പറഞ്ഞു.
ആ കുടുംബങ്ങളുടെ സംരക്ഷണത്തിനാവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സംസ്ഥാന ഗവൺമെന്റും വ്യക്തമാക്കിയിട്ടുള്ളത്.
ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശാശ്വത പരിഹാരമാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്നും ടി പി രാമകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. News desk, Doordarshan.